നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സ് അസ്വസ്ഥതയാകുമ്പോൾ നാം എന്ത് ചെയ്യണം എന്ന് ശ്രദ്ധിക്കാം. അസ്വസ്ഥതയുടെ കാരണം എന്താണ് എന്ന് ആദ്യം നോക്കുക. ചെറിയ കാര്യങ്ങളിലും പോലും അസ്വസ്ഥത മനസ്സിനെ പിടിക്കാറുണ്ട്. അതൊരിക്കൽ വെറുതെ വരില്ല. പിറവിക്ക് പിന്നാലെ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും എന്ന് നാം ചിന്തിക്കണം. ഭാവിയെക്കുറിച്ചുള്ള അതിർകടന്ന ആശങ്കയും ചിന്തകളുമാണ് പ്രധാന കാരണം. ഇത് നടക്കുമോ, പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ നാം ആലോചിക്കുന്നു. കഴിഞ്ഞ കാലത്തെ പിശകുകൾ അല്ലെങ്കിൽ ഓർമ്മകൾ വീണ്ടും വീണ്ടും ഓർത്തെടുത്താൽ അത് മറ്റൊരു കാരണം കൂടിയായി തീരും. മറ്റുള്ളവരുമായി ഉപമിക്കൽ നടത്തുമ്പോൾ അവർക്ക് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്ന ആധി ഉണ്ടാകുന്നു. വികാരങ്ങളിലെ കാരണങ്ങൾ നോക്കിയാൽ ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്ന നിരാശ, നിയന്ത്രിക്കാനാവാത്ത സംഭവങ്ങൾ കൊണ്ടുള്ള കോപം, അപകടം സംഭവിക്കും എന്ന തോന്നൽ കൊണ്ടുള്ള ഭയം, എനിക്കാരുമില്ല എന്ന ഒറ്റപ്പെടൽ, ഇവ കൊണ്ടും മനസ്സ് അസ്വസ്ഥമാകും. ഉറക്കക്കുറവ്, വിശപ്പ്, ശരിയായ ആഹാരമില്ലായ്മ, രോഗാവസ്ഥ, ഹോർമോൺ മാറ്റങ്ങൾ ഇവയൊക്കെ ശാരീരിക കാരണങ്ങളാകാം. നിരന്തരമായ വിമർശനം അല്ലെങ്കിൽ പരാതി കേൾക്കൽ, പ്രിയപ്പെട്ടവരുമായിട്ടുള്ള കലഹം, അംഗീകാരം, സ്നേഹം എന്നിവ കിട്ടാതിരിക്കുക, ഇവയൊക്കെ സാമൂഹിക കാരണങ്ങൾ ആണ്. എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടോ എന്ന താഴ്ന്ന ചിന്ത, അധിക എക്സ്പെക്റ്റേഷൻ കൊണ്ട് യാഥാർത്ഥ്യം പൊരുത്തപ്പെടാതെ വരുന്ന സാഹചര്യം, നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങൾ, ഇവയൊക്കെ ആന്തരിക കാരണങ്ങളായിട്ട് വരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ അസ്വസ്ഥത വരുന്നത് റിയാലിറ്റി അല്ലെങ്കിൽ വാസ്തവം നമ്മൾ ആഗ്രഹിച്ചതിനോട് പൊരുത്തപ്പെടാതെ വരുന്ന വേളയിലാണ്. മനസ്സ് അസ്വസ്ഥത ആകുമ്പോൾ ആദ്യം വേണ്ടത് മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മുന്നിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ചെറിയ വഴികളും പിന്നെ അസ്വസ്ഥതയുടെ മൂലകാരണവും തിരിച്ചറിയാനുള്ള വഴികളും നാം കണ്ടു കിട്ടുക. മനസ്സ് ശാന്തമാക്കാൻ ശ്വാസാഭ്യാസം നടത്തുക, വെള്ളം കുടിക്കുക, കണ്ണുകൾ അടച്ച് കുറച്ചു നേരം മിണ്ടാതിരിക്കുക, നടത്തം പോലുള്ള ചെറു ശാരീരിക വ്യായാമങ്ങൾ നടത്തുക. അസ്വസ്ഥതയുടെ കാരണമറിയാൻ സ്വയത്തോട് ചോദിക്കുമ്പോൾ, ചോദ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഉത്തരം കിട്ടും. എന്താണ് ഇപ്പോൾ എൻ്റെ മനസ്സ് ഹെവി ആയിട്ടിരിക്കുന്നത്, ഇത് എൻ്റെ കൺട്രോളിലാണോ എന്ന ചോദ്യങ്ങളാണ് നാം ആദ്യം ചിന്തിക്കേണ്ടത്. അതിയായ ചിന്ത അല്ലെങ്കിൽ ഓവർ തിങ്കിങ്, ആരുടെയെങ്കിലും വാക്ക്, പെരുമാറ്റം, സ്ട്രെസ്സ്, ഫെറ്റീഗ്, ഹെൽത്ത് ഇൻബാലൻസ് ഇവയെല്ലാം മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന കാരണങ്ങൾ ആണെന്ന് നാം സ്വയം മനസ്സിലാക്കുക. സ്ഥിരമായി ശാന്തത നിലനിർത്താൻ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെ എന്ന് നോക്കാം. എല്ലാ ദിവസവും രാത്രി ഒരു 5 മിനിറ്റെങ്കിലും ഇന്നുണ്ടായ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ എഴുതുവാൻ ശീലിക്കുക.
സ്ലീപ്പ് ഹൈജീൻ പാലിക്കുക. 6 തൊട്ട് 8 മണിക്കൂർ വരെയുള്ള ഉറക്കം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കുക. ബാലൻസ്ഡ് ഫുഡ് കഴിക്കുക. എക്സസ് കഫീൻ, ഷുഗർ, എക്സസ് ഉപ്പ് എന്നുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രെയർ ദിവസവും 10 മിനിറ്റെങ്കിലും ചെയ്യണം. ഹെൽത്തി ബൗണ്ടറീസ് നിങ്ങളെ ഡിസ്റ്റേബ് ചെയ്യുന്ന ആളുകൾക്ക് നേരെ ഉണ്ടാക്കിയെടുക്കുക. അത് മനസ്സിലാക്കി അവരോട് അകലം പാലിക്കുക. പോസ് ആൻഡ് ബ്രീത്ത് എന്ന കാര്യം എപ്പോഴും ഓർക്കുക. അതായത് പ്രതികരണം കൺട്രോൾ ചെയ്യുമ്പോൾ വീണ്ടും മനസ്സ് ശാന്തമാകാനുള്ളൊരു ഉപാധിയാണിത്. പോസ് ആൻഡ് ബ്രീത്ത് കഴിഞ്ഞതിന് ശേഷം തിങ്ക് ആൻഡ് റെസ്പോണ്ട്. മനസ്സ് ശാന്തമായതിന് ശേഷം ആലോചിച്ച് കാര്യങ്ങൾ പ്രതികരിക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ മനസ്സ് അസ്വസ്ഥമായാലുള്ള പ്രശ്നങ്ങളും അത് നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ എങ്ങനെയാണ് അത് ജീവിതത്തെ ബാധിക്കുന്നതെന്നും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.